കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
Kannur ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും അധ്യാപക സംഘടനാ നേതാവുമായിരുന്ന സി എച്ച് ബാലകൃഷ്ണൻ മാസ്റ്ററുടെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരം സംസ്ഥാന library council president doctor K V കുഞ്ഞികൃഷ്ണന് സമ്മാനിച്ചു. കണ്ണൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ വികസന സമിതി ഏർപ്പെടുത്തിയ പുരസ്കാരം മുൻമന്ത്രി ഇ പി ജയരാജൻ ഡോക്ടർ കെ വി കുഞ്ഞികൃഷ്ണന് കൈമാറി. സുശക്തമായ അധ്യാപക പ്രസ്ഥാനം സംഘടിപ്പിക്കുന്നതിലും ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കുന്നതിലും ജില്ലയിൽ മഹത്തായ സംഭാവന നൽകിയ അധ്യാപകനാണ് സി എച്ച് ബാലകൃഷ്ണൻ മാസ്റ്ററെന്ന് ഇ പി പറഞ്ഞു.
കെജിടിഎ ആയി പ്രവർത്തിക്കുന്ന അവസരത്തിൽ അതിന്റെ ജില്ലയിലെ പ്രധാന ഭാരവാഹിയായി പ്രവർത്തിച്ചുകൊണ്ട് സർക്കാർ വിദ്യാലയങ്ങളിലെ അധ്യാപകരെ സംഘടിപ്പിച്ചു. തുടർന്ന് എയ്ഡഡ് മേഖലയിലുള്ള അധ്യാപകരുടെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഏറ്റവും സുശക്തമായ ഒരു അധ്യാപക പ്രസ്ഥാനം സംഘടിപ്പിച്ചെടുക്കുന്നതിന് കണ്ണൂർ ജില്ലയിൽ മഹത്തായ സേവനം നടത്തിയിട്ടുള്ള ഒരു അധ്യാപകനാണ് അദ്ദേഹം. അധ്യാപകനെന്നുള്ള നിലയിൽ എല്ലാവരുടെയും സ്നേഹാദരവ് പിടിച്ചു പറ്റിയിട്ടുള്ള ആളാണ്. അതോടൊപ്പം തന്നെ സാമൂഹ്യ രംഗത്തും അദ്ദേഹം ഒരു നിറസാന്നിധ്യമായിരുന്നു. ചിറക്കൽ ഗ്രാമപഞ്ചായത്ത്, ചിറക്കലിന്റെ വികസന രംഗങ്ങളിൽ ഒരു വഴികാട്ടിയായിരുന്നു മാഷ്. അതുപോലെ തന്നെ ചിറക്കൽ സർവീസ് സഹകരണ ബാങ്ക്, ഇന്ന് ആ ബാങ്ക് ഒരു വലിയ സ്ഥാപനമായി വളർന്നു വന്നിട്ടുണ്ട്.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ടി വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. ജൂറി അംഗം ഡോക്ടർ എ എസ് പ്രശാന്ത് കൃഷ്ണൻ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. ജില്ലാ library council secretary P K Vijayan C H Balakrishnan മാസ്റ്ററെ അനുസ്മരിച്ചു. ഡോക്ടർ കെ വി കുഞ്ഞികൃഷ്ണൻ, കണ്ണൂർ block panchayat president K C Jisha, ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എം കെ രമേശ് കുമാർ, കൃഷ്ണൻ കുറിയ, ടി പ്രകാശൻ, എ പങ്കജാക്ഷൻ എന്നിവർ സംസാരിച്ചു. താലൂക്ക് library council secretary K T Sasi സ്വാഗതവും വികസന സമിതി കൺവീനർ എം ബാലൻ നന്ദിയും പറഞ്ഞു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.